അല്ല എക്യൂസ്മി ഒന്നും നിന്ന് ഈ കടമ്പുറം വൈദ്യരുടെ വീട്ടിലേക്കായിരിക്കും അല്ലേ അത് നന്നായി എനിക്ക് അവിടെ പോകാതെ കഴിച്ചാമല്ലോ സുഭദ്ര കൊച്ചിനെ പിണ് കാണാൻ പോകുന്നവരായിരിക്കും അല്ലെ ആഹ് നമ്മളായിരിക്കും വരാൻ നമ്മുടെ പേരെന്താ കൃഷ്ണൻകുട്ടി അയ്യോ നല്ല പേര് ഭാഗ്യവേ സുഭദ്ര കൊച്ചല് കൊച്ചാ പെണ്ണ് കാണുന്നവർക്ക് നിങ്ങൾ സംസാരിക്കുമല്ലോ അന്നേരം കൊച്ചിന്റെ വീട്ടുകാർ ആരും അറിയണ്ട ഒരിച്ചിരി അസുഖം ഒരിക്കുന്ന കൊച്ചു പെണ്ണല്ലേ ഒരു ചെറിയ വശപ്പശക് പറ്റി പോയത് ആ പാർട്ടി ഇവിടത്തുകാരനല്ല അതുകൊണ്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല അത് പഥ്യത്തിന്റെ കാര്യമൊക്കെയാ സുഭദ്ര കൊച്ചിനോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാ മുടക്കി സദാ രാമ എന്തോ മാണി ആശാന് കലക്കി അവര് കലങ്ങി താങ്ക് യു നീനെന്റെ അമ്മാവും വൈദ്യനോട് പറയടാ കൊച്ചി കല്യാണം കഴിച്ചു തരാൻ ഓ അത് നടക്കത്തില്ല വൈദ്യ പാസായവനെ അമ്മാവിനോട് കൊടുക്കത്തുള്ളൂ ചികിത്സിക്കാൻ എന്താശ്ചാ വൈദ്യ കലാനി അതൊരു ജന്മവാസനയല്ലേ ഈ ആശാന്റെ വരച്ച് ഒരു മാറ്റി തന്നത് ആരാ ആരല്ലേ അവിടെ ആ എത്രയാ ഒരു കുപ്പ് കള്ള ചീനി അഞ്ച് അമ്പത് കാശാ ഈ ഓസുകൂടി നിർത്തി കൂടെ നീ മദ്രാസാണ് സിനിമയിലാണെന്നൊക്കെ പറഞ്ഞു ഇവിടെ വരുന്ന നിന്നെ കാണുന്നില്ലല്ലോ എന്റെ ചാനാരെ ഞാൻ ഈ സിനിമാ ഫീൽഡ് ഞാൻ ഇനി ഒരു അഞ്ചാറ് കൊല്ലം ഗൾഫിലാണ് അതാ ഇവിടെ ഇങ്ങനെ തെടിത്തിരിഞ്ഞ നടക്കുന്നത് അല്ലേ അതാണ് എന്ന് പറയുന്നത് എനിക്ക് പിന്നെ ഗ്ലാമർ സൗന്ദര്യവും അഭിനസത്തിന് ഏത് ഫിലിം ഫീൽഡ് പോയാലും ജീവിക്കാം മറ്റുള്ളവരുടെ കാര്യം അതല്ലല്ലോ ഞാൻ അവിടെ ചെന്നാൽ അവർക്ക് ക്ഷീണമാ അവരെ പ്രാക്കും അതാ ഞാനിങ്ങനെ പോകുന്നത് ഞാൻ അങ്ങനെയല്ലോ കേട്ടത് നിനക്ക് കോടം പക്കത്ത് ചായപ്പിടിയിലെ എടുത്തു കൊടുപ്പാണെന്നുള്ള പരമ പറഞ്ഞത് കൊണ്ട് പറ ഞാൻ മല്ലവഴിക്ക് ഇറങ്ങി പോകും അല്ലെങ്കിൽ എനിക്ക് പതിനായിരം രൂപ ഉണ്ടാക്കി ദുബായിക്ക് പോണു രൂപ എന്റെ മോൻ എങ്ങും പോവാും കുളവും ഉണ്ടല്ലോ അതിന്റെ അടുത്തായിട്ട് നിറയെ ഭൂതങ്ങള് കാക്കുന്ന നിധിയാന്നാ പറയുന്നേ എന്റെ മോൻ അതെടുക്കണം ഈ തള്ളയുടെ ചൊറിഞ്ഞു കയറുന്ന വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ ഞാൻ കൊച്ചേട രണ്ട് ചായ ഉണങ്ങി നാരങ്ങ നീരൊന്നും ഇല്ലല്ലോ ഉള്ള നേരെ മതി എത്രയായി ഒന്ന് എൺപത് ആ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി ആ മതി വരുന്നത് ചായേട്ടാ ഇത് ചായയാ ചായയല്ല ചൂടുവെള്ള ദേ കല്യാണം മുടക്കി കാലത്തെ കെട്ടി എടുക്കുന്നണ്ട് ഇന്നെനി ആർക്കട്ടാണ് അവനെ വിളിച്ചോ എന്താ ഒരു കഷായം குடிച്ചതുപോലെ ദേ ഇതെ ചായയേ പറ്റുവല്ലം പറഞ്ഞല്ലേ തന്നേ പറ്റിയല്ലേടാ ഞാൻ പോയി കടുപ്പത്തിൽ ചായയേടാ ആ വീഡിയോ ഉണ്ടോ ഒരെണ്ണം എടുക്കാൻ ഇല്ല അപ്പീ ദോ ദോ ഓ ഇങ്ങനെ ഒരു പരവനാരി ഒരു വീഡിയോ ഓ എന്തൊരു സ്നേഹം എടാ ദാവീദ്

எம் ஏதா தோட்டத்தில் தூடோ நம்மளே இனி நாட்டில் நடக்கும் ട ഉണ്ണിത്താനേ താനെന്നെ പണിക്കേറ്റ പറഞ്ഞു ആ പറഞ്ഞു ആ എന്ന കാര്യം എനിക്കൂടെ അറിയണല്ലോ ഞാൻ എന്നെ തല്ലിയേറ്റാൻ കൊണ്ട് കയറിയല്ലേ ആ കാരണം കിഴക്കൻ തോട്ടത്തെ കിടന്ന് ഉഷ്ണപ്പിണ് പിടിച്ചോന്മാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ തയ്ച്ച് നിന്റെ തന്തയ്ക്കാടാ ഉഷ്ണപ്പിണ് എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ പണി ചോദിക്കാൻ വരുന്ന തല്ലിക്ക് വല്ലടാ എന്റെ തന്നെയോട് മറത്തുണ്ടാക്കിയത് മാറാം അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട് ഞാനാ പറഞ്ഞത് ചുമ്മാ കാലത്ത് എന്റെ കത്തിയും കുരുപിടിയൊക്കെ ആയിട്ട് അന്നത്തെ എന്തോ അട കിച്ചോണ്ടിരിക്കുന്നത് ജോലിയാണ് േ നീ ഇന്നലെ ഉണ്ണിത്ത മുതലാളിയായിട്ട് പണി പോയോ പണി പോയൊന്നുമില്ല ഞാൻ നിർത്തി പോന്ന അവിടെ നിക്കാ ഭയങ്കര അല്ല ഇതാരും കല്യാണം മുടക്കി കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയാണി േ നിനക്ക് മുടങ്ങും അവര് നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതോ അതുമല്ല നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ നീ ഒരു കാര്യം ചെയ്യും മാമോദി ഒരു കൃത്യാനുവാ എവിടെ വേണേലും മുങ്ങാം മലയെ തോമാ തന്നെ നമ്മൾ ഡോളിയൊക്കെ ഇട്ട് തരാം അത് ശരി പക്ഷെ നിന്റെ കരന്തിരിവെന്ന് അറിയണമല്ലോ ഓ അറിയിക്കാല്ലോ ഇത് കരം ഞാൻ വിട്ടേ തന്നെ െ എന്തേട്ടാൽ പറമുചേട്ടാ ഇത് ജോണി അല്ലേ കാവിലെ കൊച്ചിനെ ചേർത്തിടെമചേട്ട അപ്രന്റിസായിരിക്കും അല്ലേ

അതെ അതെ ഒരു പുണ്യാണെന്ന് എന്തിനാ അച്ഛനോട് വഴക്കുണ്ടാക്കിയ അതൊക്കെ അറിഞ്ഞു നേരല്ലേ അത് പിന്നെ ചുമ്മാ അല്ല പിന്നെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട് നടക്കുന്നു പറമേ ആ കൊച്ചങ്ങ് തെളിഞ്ഞു പോയല്ലോടാ നമ്മുടെ പിള്ളേച്ചന്റെ കടയിലെ പോലെ പാവം അനുവാ കുഞ്ഞ് ഗീതകുഞ്ഞ് കുഞ്ഞിന്റെ അമ്മയും പാവ യശോദമ്മ ചെറുപ്പത്തി പട്ടണി കടന്ന് ഞാൻ ചത്തുപോകാരുന്നു ഇവരുടെ കാരണം കൊണ്ടാണ് അന്ന് ഞാൻ ആ ഘീര കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോന്നെ എനിക്ക് തിന്നാൻ എന്തെങ്കിലും കയ്യെശ്വധ കൊടുത്തേക്കും കീരക്കുഞ്ഞിന്റെ അച്ഛനായി പോയി അല്ലെങ്കിൽ അമ്മയെ ഉണ്ണിത്താനെ കുത്തി വലത്തിയനെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പത്ത് തരം കുളം കൊറിയത് അവനാ എന്റെ അച്ഛനോട് കാലത്ത് അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ സ്ഥലമല്ലോ ഓപ്പണറാവുമ്പോ എന്ത് കുഴപ്പം സാറേ ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവും കുളത്തിന്റെ കരയിൽ വെച്ചല്ലേ കാവും കുളത്തി പ്രേതമുണ്ടെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം ചത്തുപോയ ഏതോ തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല അത് സാരമില്ല തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതമല്ലേ നല്ലൊരു പ്രൊട്ടക്ഷനാ ആ എന്നാ ഞാൻ ഇറങ്ങട്ട അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ ആ പെണ്ണേതാ അവൾക്ക് ഇത് തന്നെയാണോ തൊഴില് ഏയ് പൈങ്കിളി കുലസ്ത്രീയല്ലേ അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ അയാളാണെങ്കിൽ ഒരു കിളവൻ എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അവളെ ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക അപ്പോ നാളെ കഴിഞ്ഞ് വറീതിന് ഇങ്ങോട്ട് ആയിട്ടോ വേണ്ട വേണ്ട എന്റെ കാര്യത്തിൽ ഞാൻ വന്നേക്കാം ആ എന്നാ ഞാൻ പോട്ടെ നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞു ഇങ്ങു പോന്നു ഒന്നുമല്ലെങ്കിൽ ഇതിനും ഭേദമല്ലേ അത് ഒരു പെണ്ണയേട്ടാ എന്താ സായിപ്പിന്റെ ഭാര്യയെ കയറി പിടിച്ചോ ഓടാ അയാളെ പെണ്ണൊന്നും കിട്ടിട്ടില്ല ഇത് കേസ് വേറെയാ എന്റെ മണിപ്പൈസിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അതൊരു ദിവസം ഗതികേത് സായിപ്പിന്റെ കയ്യിൽ പെട്ടു ഫോട്ടോ കണ്ടപ്പോ അയാൾക്കൊരു പുതി ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് മുതലാളി അവിടെ ഒരു ദരിദ്രവാസം കെട്ടിപ്പോയി ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല എവിടെ അയാൾ സമ്മേ ഗതി കെട്ടപ്പോ ഞാൻ പറഞ്ഞു വഴിറ്റലവൻ ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാ അയാൾ തരികല്ലാ ഞാൻ ഓർത്തു പക്ഷെ തന്നു പിന്നെ പോരാടിക്ക് നോക്കൂ ഞാൻ പോന്നു ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്ന് അയ്യായിരം രൂപ വേണം അല്ലെങ്കിൽ അവടെ പൊക്കണം നീ എന്താടി കൊച്ചു ഓടി ഓടി വരുന്നെ സായിപ്പിന്റെ പിരിലക്കെ സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെടുക്ക

ഇതിപ്പം എവിടുന്നാണേ എനിക്കെന്താ കൊടുത്തരും കൊടുത്തേരും നമുക്കൊന്നും പിന്നെ ആ അനു അത്